ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് meen mutta അല്ലെങ്കിൽ parinjil വെച്ച് ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടൊരു അടയുടെ റെസിപ്പിയാണ്. ഇത് നമുക്ക് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് തോളിമീനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ തോളിമീനിൽ നിന്ന് കിട്ടിയ meen mutta അല്ലെങ്കിൽ parinjil വെച്ചാണ് നമ്മൾ ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ ഇതിന് parinjil എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താണോ പറയുന്നത് അതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഈ parinjil മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് മീനിൽ നിന്ന് കിട്ടിയ പരിഞ്ഞിലാണ്. ഇനി നമുക്കിതൊരു വലിയൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കണം. നമുക്ക് കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാൻ എളുപ്പമുള്ള ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ ഒരു കപ്പ് അളവിൽ പരിഞ്ഞിലെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് വേണം. എരിവിന് ആവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവൊക്കെയുള്ള മുളക് തന്നെ ആയിരുന്നേ. ഇനി നമുക്ക് അര കപ്പ് അളവിൽ ചുവന്നുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ട് നമ്മൾ കൈ വെച്ചിട്ട് ജസ്റ്റ് ഞാൻ പിച്ചി ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ കറിവേപ്പിലയുടെ സ്വാദൊക്കെ നന്നായിട്ട് ഇതിലേക്ക് കിട്ടുമേ. പിന്നെ നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചതച്ച മുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മുക്കാൽ കപ്പ് അളവിൽ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. അര കപ്പ് മുതൽ മുക്കാൽ കപ്പ് അളവിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. കൈ വെച്ചിട്ട് തന്നെ നിങ്ങൾ മിക്സ് ചെയ്തെടുക്കണേ, എങ്കിൽ മാത്രമേ ഇതെല്ലാം കൂടെ നന്നായിട്ട് യോജിച്ച് കിട്ടുകയുള്ളൂ. പിന്നെ ഈ പരിഞ്ഞിലൊഴിച്ചുള്ള ബാക്കിയുള്ള ചേരുവകൾ ഒരു ഇടികല്ലിൽ ചതച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഒരു മിക്സിയുടെ ജാറിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയോ ചെയ്തിട്ട് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താലും മതിയാകുമേ. ഞാനിപ്പോൾ ഈ ചേരുവകളെല്ലാം കൂടെ ഒരു ബൗളിലാക്കിയിട്ട് മിക്സ് ചെയ്തെടുത്തു എന്നേ ഉള്ളേ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഉപ്പും അതുപോലെ എരിവും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മളുടെ പരിഞ്ഞിലിൻ്റെ ഒരു മിക്സൊക്കെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയും മാത്രം മതിയാകുമേ. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാം. ഇനി നമുക്ക് വാഴയിലയിൽ കുറച്ച് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ പരിഞ്ഞിലിൻ്റെ ഈ ബാറ്റർ കുറേശ്ശെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ അട പരത്തുന്ന പോലെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഒത്തിരി കട്ടിക്ക് പരത്താൻ നിൽക്കരുത്, ജസ്റ്റ് തിന്നായിട്ടൊന്ന് പരത്തി കൊടുത്താൽ മാത്രം മതിയാകുമേ. നന്നായിട്ട് ഒന്ന് പരത്തിയെല്ലാം എടുത്തതിന് ശേഷം നമുക്ക് രണ്ടായിട്ട് മടക്കിയെടുക്കാം. നമ്മൾ അടയൊക്കെ ചുട്ടെടുക്കത്തില്ലേ, അപ്പോൾ അതേപോലെ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ പരിഞ്ഞിൻ്റെ മിക്സിൽ തന്നെ വേറൊരു രീതിയിലും ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഈ പരിഞ്ഞിൻ്റെ മിക്സിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പത്തിരിപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പരിഞ്ഞിലിൻ്റെ മിക്സിൽ മിക്സ് എത്രയാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതനുസരിച്ചുള്ള അരിപ്പൊടി വേണം ചേർക്കാനായിട്ട്. അപ്പോൾ ജസ്റ്റ് കുറച്ച് അരിപ്പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സായി കിട്ടാനായിട്ട് ഒത്തിരി അരിപ്പൊടി ചേർത്ത് കൊടുക്കരുത്. ഈ രണ്ട് രീതി ചെയ്താലും നമ്മുടെ ഈ ഒരു അടയെന്ന് പറയുന്നത് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഈ രണ്ട് രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നത് അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.
ഇനി ഇത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വാഴയില ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നമുക്കിതുപോലെ പരത്തി കൊടുക്കാം. അപ്പോൾ കട്ടി കുറച്ച് നേരത്തെ നമ്മൾ പരത്തി കൊടുക്കണേ. അതിനുശേഷം നമുക്ക് രണ്ടായിട്ട് മടക്കിയിട്ട് നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. നമ്മൾ വാഴയിലയിൽ അടയൊക്കെ ചുട്ടെടുക്കത്തില്ലേ, പാനൊക്കെ ചൂടാക്കി അതേപോലെ തന്നെ നമ്മൾ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു പാൻ ചൂടാക്കി ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ വാഴയില ഒന്ന് വെച്ച് കൊടുക്കണം. എന്നിട്ട് ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ, എല്ലാം ഒന്ന് ലെവലാവാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്കൊരു വെയിറ്റ് വെച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് മറ്റേ ബർണറിൽ നമ്മൾ അരിപ്പൊടി വെച്ചിട്ടുണ്ടായിരുന്ന ആ അടയും കൂടെ വെച്ച് കൊടുക്കാമേ. അത് നമുക്കിതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒരു വെയിറ്റ് വെച്ച് കൊടുക്കണേ. ഞാനിപ്പോൾ ഇവിടെ വെയിറ്റ് വെച്ച് കൊടുക്കുന്നത് രണ്ട് ചരുവമാണ് വെച്ച് കൊടുത്തേക്കുന്നത്. എന്തെങ്കിലും സാധനം വെയിറ്റുള്ള എന്തെങ്കിലും ഒരു സാധനം വെച്ച് കൊടുത്താൽ മാത്രം മതിയാകുമേ. അപ്പോൾ അതാകുമ്പോൾ നമുക്കിതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് ഒന്ന് സെറ്റായി കിട്ടും. അതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമ്മൾ നോർമൽ അടയൊക്കെ ചെയ്യുമ്പോൾ നമ്മളിപ്പം ഗോതമ്പിൻ്റെയൊക്കെ അട ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ചെയ്യാറില്ല. പക്ഷേ ഈ ഒരു രീതിയിൽ ഇങ്ങനത്തെ മീനിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുമ്പം അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടാനായിട്ട് എളുപ്പമാവുമേ. ഇപ്പം മീനൊക്കെ നമ്മൾ ഇപ്പം മസാലയൊക്കെ പുരട്ടി വറ്റിച്ചൊക്കെ എടുക്കത്തില്ലേ, ഈ വാഴയിലൊക്കെ പൊള്ളിച്ചെടുക്കത്തില്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് വെച്ച് വെക്കുമ്പം അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നന്നായിട്ടൊന്ന് സെറ്റായി വരുവേ. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പം ഒരു സൈഡൊന്ന് സെറ്റായി വന്നതാണ് ഇത്. അടിപൊളിയായിട്ട് നമുക്ക് സെറ്റായി വന്നിട്ടുണ്ട്. ഈ വാഴയില തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് ഇതിൻ്റെ. ഇനി നമുക്ക് മറു സൈഡൂടെ സെറ്റാക്കാനായിട്ട് വെക്കാമേ. ഇനി അതേപോലെ തന്നെ മറ്റേ ബർണറിലുള്ള ആ ഒരു ഇലയും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ വലിയൊരു ഇലയിൽ ചെയ്തുകൊണ്ടാണ് എനിക്ക് രണ്ട് പാനിലേക്ക് ചെയ്യേണ്ടി വന്നത്. അപ്പം നിങ്ങൾ അട പരത്തുന്ന സമയത്ത് ചെറിയ രീതിയിലാണ് പരത്തുന്നതെങ്കിൽ ഒരു പാനിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ രണ്ടടയും ഒരേ സമയം തന്നെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒരു തവണ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അരിപ്പൊടി ചേർത്തും ചേർക്കാതെയും ട്രൈ ചെയ്ത് നോക്കുക. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നത് അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഇതുപോലെ ചെയ്യാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതും ഒന്ന് പറയണേ. അപ്പോൾ ഇങ്ങനെ parinjil അല്ലെങ്കിൽ meen mutta കിട്ടുന്ന സമയത്ത് നിങ്ങൾ എന്താണോ ചെയ്തെടുക്കുന്നത് ആ റെസിപ്പി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മളുടെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ടടയും സെറ്റായിട്ടുണ്ട്. അത് രണ്ടും നമുക്കൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാമേ. അപ്പോൾ ഈ രണ്ടടയും നമുക്ക് അടിപൊളി ടേസ്റ്റായിട്ട് അതുപോലെ അടിപൊളി സെറ്റായിട്ടാണ് കിട്ടിയേക്കുന്നത്. ഒരു തവണ നിങ്ങൾ ഈ പരിഞ്ഞിലൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇവിടെ മഴയുടെ സമയം ആയതുകൊണ്ട് തൂളിമീൻ നമുക്കിവിടെ ധാരാളമായിട്ട് കിട്ടുമേ. അപ്പോൾ നന്നായിട്ട് അതിൽ പരിഞ്ഞിലുണ്ടായിരുന്നേ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ തോളിമീൻ്റെ parinjil വെച്ച് ചെയ്തത്. അപ്പോൾ ഏത് മീനിൻ്റെ ആണെങ്കിലും parinjil വെച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ മത്തിയുടെ ഒക്കെ കിട്ടുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് ആ പരിഞ്ഞിലിന് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനലിലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ല റെസിപ്പിയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ. Thank you.